الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أما بعد. اللهم فصل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد، وصل على جميع الأنبياء والمرسلين، والحمد لله رب العالمين. ആദരണീയരായ യോഗത്തിന്റെ അധ്യക്ഷൻ സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ, യൂസുഫ് അൽ ബുഖാരി തങ്ങൾ, മറ്റു സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ഉമറാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു ദൂരീകരിക്കുകയും മനസ്സിനും ശരീരത്തിനും ആരോഗ്യവും സന്തോഷവും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നലെ രാത്രി അബ്ദുസ്താദ് വിളിച്ചിട്ടു ഒരു ചെറിയ പരിപാടിയുണ്ട്, ഒന്ന് വരണം എന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് ഇതൊരു വലിയ സമ്മേളനമാണ് എന്ന് അറിഞ്ഞത്. നാൽപ്പതിലധികം ആലിമീങ്ങളും സാദാത്യങ്ങളും ഹാഫിളീങ്ങളൊക്കെ പങ്കെടുക്കുന്ന വലിയ ഒരു പ്രാർത്ഥനാ സമ്മേളനമാണ് എന്ന വിവരം ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് സുദീർഘമായ ഒരു പ്രസംഗം ഇവിടെ ആവശ്യമില്ല. ഈ സാദാത്തുക്കളുടെയും ഉലമാഇന്റെയും മുന്നിൽ നിന്നുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുക എന്നതാണ് വളരെ പ്രധാനമായി നമ്മളെല്ലാവരും ഉള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകരായിരുന്നു. ഇനിയൊരു പ്രവാചകന്റെ ശബ്ദം ലോകത്ത് കേൾക്കേണ്ടതില്ല. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ലോകാന്ത്യം വരെയുള്ളതായ മാനവ സമൂഹത്തിന് അവരുടെ ജീവിതത്തിന്റെ വിജയങ്ങൾ നിർണയിക്കുന്ന മനുഷ്യകുലത്തിന് വേണ്ടി അല്ലാഹു നിയോഗിച്ച പരിശുദ്ധമായ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ആ ഒരു സന്ദേശം പരിപൂർണമാക്കി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു അവതരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അന്ത്യപ്രവാചകരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു ഉമ്മത്തിൽ ഒരു പ്രവാചകന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയുകയില്ലെങ്കിലും ഈ സമൂഹത്തിന്റെ ആവേശവും ഉന്മേഷവും നൽകുന്ന നിരവധി ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും സാന്നിധ്യം ഓരോ കൂട്ടത്തിലും അല്ലാഹു ഇവിടെ നൽകിയിട്ടുണ്ട് എന്നതാണ് സത്യം. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഔലിയാക്കന്മാരുടെ നേതാവാണ്. ആത്മീയ ഭിഷഗ്വരന്മാരിൽ അഗ്രേസരനായി ലോകമറിയപ്പെടുന്ന മഹാൻ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഔലിയാക്കന്മാരുടെ പാഠങ്ങളാണ്, അവരുടെ ജീവിത സന്ദേശങ്ങളാണ് ലോകത്തുള്ള മാനവ സമൂഹത്തിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്കറിയുമല്ലോ, നമ്മുടെ സ്കൂളുകളിലും നമ്മുടെ മറ്റ് പാഠശാലകളിലും പുതിയ തലമുറയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ഈ സൂഫി വര്യന്മാരുടെയും ആരിഫീങ്ങളുടെയും ഔലിയാക്കളുടെയും ജീവിത ദർശനങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കലാണ്. ഇന്നത്തെ ലോകത്തിന്റെ വളരെ മലീമസമായ ഈ മൃഗതുല്യമായ സംസ്കാരങ്ങളെ മാറ്റിമറിച്ച് നമ്മുടെ രാജ്യത്ത് സമാധാനവും ശാന്തിയും നിലനിർത്താൻ ഗൗസുൽ ആലമിനെ പോലെയുള്ള ഔലിയാക്കന്മാരുടെ ജീവിതം, അവരുടെ ജീവിത സന്ദേശങ്ങളും ദർശനങ്ങളും ലോകത്തുള്ള വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതിലൂടെ നമുക്ക് സമാധാനമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം. ബഹുമാനപ്പെട്ട ഓം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അവിടുന്ന് ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം, എല്ലാ ഔലിയാക്കന്മാരും ലോകത്തിന് നൽകിയ സന്ദേശം അള്ളാഹുവിലേക്ക് മനുഷ്യൻ അടുക്കുക എന്നുള്ളതാണ്. അത് മാത്രമാണ് മനസ്സിന് സമാധാനം കിട്ടാനുള്ള മാർഗം. ഞാനും നിങ്ങളുമൊക്കെ ഒരു എം എൽ എയുമായി ബന്ധപ്പെട്ട് ഒരു എം പിയുമായി കൂടുതൽ ചങ്ങാത്തം സ്ഥാപിച്ചു, അല്ലെങ്കിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുമായി വലിയ സൗഹൃദം സ്ഥാപിച്ചു വന്നിരിക്കുക. ഞാൻ ചോദിക്കുന്നു, ഈ ബന്ധങ്ങളിലൂടെ, ഈ സഹവാസത്തിലൂടെ, ഈ കൂട്ടായ്മയിലൂടെ നമുക്ക് മനസ്സമാധാനം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമുക്കൊരു മാരകമായ രോഗം വന്നു കഴിഞ്ഞാൽ, ഒരു വലിയ പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ, ഈ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്താൻ ഈ ഭൗതികമായ കൂട്ടായ്മയിലൂടെ, ഈ സഹവാസത്തിലൂടെയൊന്നും നമുക്ക് ഒന്നും നേടിയെടുക്കാൻ സാധിക്കുകയില്ല. അതേ അവസരത്തിൽ ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ലോകത്തിന്റെ നിയന്താവായ, ലോകത്തിന്റെ സൃഷ്ടികർത്താവായ അള്ളാഹുവിലേക്ക് ഒരു നിമിഷം മനുഷ്യൻ എടുക്കാൻ ശ്രമിച്ചാൽ, ഒരു ചെറിയ ഭാഗം അങ്ങോട്ടെടുത്താൽ അള്ളാഹു രണ്ട് ഭാഗം ഇങ്ങോട്ടെടുക്കുമെന്നാണല്ലോ ഹദീസിലുള്ളത്. അള്ളാഹുവിന്റെ സഹായം ഒരു മനുഷ്യന് കിട്ടിക്കഴിഞ്ഞാലോ ലോകം മുഴുവനും അവനെ നശിപ്പിക്കാൻ ചിന്തിച്ചാലും അവന് യാതൊരു പോറലും ഏൽക്കുകയില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ തൗഹീദിന്റെ പ്രചാരകരായി എന്നൊരൊറ്റ കാരണം കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആശയങ്ങളും ആദർശങ്ങളും തുറന്നു പറഞ്ഞു എന്ന കാരണത്താൽ ആ കാലഘട്ടത്തിൽ ഷിർക്കിന്റെ നേതൃത്വം നമ്രൂദ് രാജാവിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിടിച്ചുകൊണ്ടുപോയി തീക്കുണ്ടാരത്തിലിട്ടില്ലേ? ഞാൻ പറയുന്നു പ്രിയപ്പെട്ടവരെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുമായുള്ള ബന്ധമാണ് ഉണ്ടാക്കിയെടുത്തത്. എന്റെ റബ്ബിന്റെ സഹായമുണ്ടെങ്കിൽ എന്റെ രോമത്തിന് പോറലേൽക്കില്ല എന്നുറച്ച വിശ്വാസം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിവസങ്ങളോളം വിറക് ശേഖരിച്ചുകൊണ്ട് അതിശക്തമായ തീക്കുണ്ടാരമാണ് ഇബ്രാഹിം നബിയെ നശിപ്പിക്കാൻ വേണ്ടി രാജാവ് തയ്യാറാക്കിയതെങ്കിലും അള്ളാഹു പറഞ്ഞില്ലേ, ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഓ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നീ ഒരു ഏർക്കൂളായി മാറിക്കൊടുക്കണം. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുമായി ഒരു മനുഷ്യൻ അടുത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ സഹായം ഒരു മനുഷ്യന് കിട്ടിക്കഴിഞ്ഞാൽ ലോകത്തൊരു മഖ്ലൂക്കിനെയും അവർ പേടിക്കേണ്ടതില്ല. അവന്റെ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്തു കഴിയും. ഇസ്ലാമിക ചരിത്രത്തിൽ എത്രയെത്ര സംഭവങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ മദത് കൊണ്ടല്ലേ ലോകത്ത് പരിശുദ്ധ മതം പ്രചരിക്കപ്പെട്ടത്. പേർഷ്യൻ സാമ്രാജ്യം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തി, ആ സാമ്രാജ്യത്വത്തെ ഇസ്ലാമിക സമൂഹം എങ്ങനെയാണ് പരാജയപ്പെടുത്തിയത് പ്രിയപ്പെട്ടവരെ? ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള കേവലം പന്ത്രണ്ടോളം വരുന്ന സഹാബിമാർ ടൈഗ്രീസ്, യൂഫ്രട്ടീസ് നദികൾ മുറിച്ചു കടക്കുന്നത് കുതിരപ്പുറത്താണ്. ഇസ്ലാമിക ചരിത്രം നിങ്ങൾക്കറിയുമല്ലോ. എന്താണ് അവർ ചൊല്ലിയ ദിക്ർ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് ആ വിശാലമായ സമുദ്രത്തിലൂടെ കുതിരപ്പുറത്ത് മാർച്ച് ചെയ്ത് മദായിനിലേക്ക് അവർ ഇരച്ചു കയറി. സുബ്ഹാനല്ലാഹ്, അവിടെയുണ്ടായിരുന്ന ആ സാമ്രാജ്യത്വ ശക്തികളെ പിടിച്ച് അവരെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ലോകത്തിന് മാതൃകയാകുന്നതിലേക്ക് ആ പരിശുദ്ധമായ സമാധാനത്തിന്റെയും ശാന്തിയുടെയും പതാക ആ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ പറപ്പിച്ചുകൊണ്ടാണ് ബഹുമാന മഹാന്മാരായ സ്വഹാബത്ത് ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ പറയുന്നത് ഗൗസുൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഔലിയാക്കളും ആരിഫീങ്ങളും ഒക്കെ നമുക്ക് നൽകിയ പാഠം എന്താണ്? ഓ മനുഷ്യരെ, ഓരോ സെക്കൻഡിലും നിങ്ങൾ അള്ളാഹുമായുള്ള ബന്ധം ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹുമായുള്ള ബന്ധമുണ്ടാക്കിയെടുക്കുക. ആ ബന്ധം കൊണ്ട് മാത്രമേ നമുക്ക് നേട്ടമുള്ളൂ. ദുനിയാവിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും അതുകൊണ്ട് മാത്രമാണ് നമുക്ക് കാര്യമുള്ളത്. ഫഫിറു ഇലല്ലാഹ് അലാ ലില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന്റെ സമാധാനം വേണോ? ഓ മനുഷ്യ, നിന്റെ ഹൃദയത്തിന്റെ ശാന്തി വേണോ? നീ അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കുക. നിന്റെ ഖൽബിൽ അള്ളാഹുവിനെ കൊണ്ടുവരിക. നീയും അള്ളാഹുമായി നല്ല ബന്ധമുണ്ടാക്കുക. അതിലൂടെ നിനക്ക് സമാധാനമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ അള്ളാഹുമായി ഓരോ നിമിഷത്തിലും പ്രിയപ്പെട്ടവർ അടുത്തടുത്തടുത്ത് മുന്നോട്ട് വരുന്ന ആളുകൾ അവർക്ക് അള്ളാഹു ദർജയേറ്റി കൊടുക്കും. ആ ദർജയാണ് സാധാരണ മനുഷ്യന്മാർക്കില്ലാത്ത പദവികൾ അള്ളാഹു കൊടുത്തത്. അതുകൊണ്ടാണല്ലോ പ്രിയപ്പെട്ടവരെ ഗൗസുൽ ആലം പലപ്പോഴും ദുആ ചെയ്യാറുണ്ട്, അള്ളാഹുവെ എന്നാരും അറിയണ്ട, ഞാൻ ആരാണെന്ന് ആരും അറിയണ്ട, എന്റെ ഇബാദത്തുകൾ ആരും അറിയണ്ട. പക്ഷേ അള്ളാഹുമായി ഒരു മനുഷ്യനങ്ങോട്ട് അടുക്കുമ്പോൾ അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടം വെപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോടത് പറയുന്നു. ബഹുമാനപ്പെട്ട ജിബ്രീൽ മലായിക്കത്തിനോട് പറയും, ഭൂമി ലോകത്ത് മുഴുവനും ആ മനുഷ്യന്റെ പേരും പ്രശസ്തിയും അള്ളാഹു പ്രചരിപ്പിക്കുന്നു. അതാണല്ലോ ബഗ്ദാദിൽ ഹിജ്റ നാനൂറ്റി എഴുപത്തിയൊന്നിലാണ് ആധുനിക ഇറാനിന്റെ തലസ്ഥാന നഗരിയായ ടെഹ്റാൻ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഭൂജാതനായി. ആ ശൈഖ് ജീലാനിയെ ആയിരക്കണക്കിന് മൈലുകൾ അകലെ കിടക്കുന്ന തിരൂരങ്ങാടിയിലും മലപ്പുറത്തും കോഴിക്കോട് മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിലതാ ശൈഖ് ജീലാനി അറിയുന്നു. അവർ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ മാസം വരുമ്പോൾ അതാ സുബ്ഹാനല്ലാഹ് ആണ്ട് കഴിക്കുന്നു, നേർച്ച നടത്തുന്നു. നമ്മുടെ നാട്ടിലുള്ള പള്ളികൾക്ക് മുഹിയുദ്ദീൻ ശൈഖിന്റെ പേര്, കോഴിക്കോട്ടെ മുഹിയുദ്ദീൻ പള്ളി നിങ്ങൾക്കറിയാം, ശൈഖ് ജീലാനി തങ്ങളുടെ പേരിലുള്ള പള്ളിയാണ്. വഹാബികളേതായാലും മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ പേരിൽ പള്ളി ഉണ്ടാക്കൂലെന്ന് ഉറപ്പാണല്ലോ. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ നാമധേയത്തിൽ പള്ളികളും മദ്രസകളും എല്ലാ മതസ്ഥാപനങ്ങളും അത് ലോകം മുഴുവനും എല്ലാ ഭൂഖണ്ഡങ്ങളിലും ശൈഖ് ജീലാനിയുടെ പേര് അല്ലാഹു തആല ഉയർത്തിയിരിക്കുകയാണ്. അതാണ് പ്രിയപ്പെട്ടവർ, അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ എടുത്തു കഴിഞ്ഞാൽ അള്ളാഹു ആ മനുഷ്യന്റെ സ്ഥാനം ഉയർത്തും. അതാണ് നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ സാരഥിയായിരുന്ന മഹാനായ താജുൽ റഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉള്ളാളം പള്ളിയിൽ ഒരു മുദരിസ് ആയിരുന്നില്ലേ പ്രിയപ്പെട്ടവരെ? ആ മുദരിസായിരുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ ഉള്ളാളത്ത് പാപ്പ അവിടുന്ന് വഫാത്തായപ്പോൾ സുബ്ഹാനല്ലാഹ്, ഈ കേരളക്കരയിൽ ഒരമ്പത് കൊല്ലത്തിനിടക്ക് എന്നല്ല ഒരു നൂറ്റാണ്ടിന് ഇടയിൽ ഇത്രയും ആളുകൾ ജനാസ സംസ്കരണ ചടങ്ങിൽ പങ്കെടുത്ത ഒരു മനുഷ്യന്റെ മരണം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടോ? നിങ്ങൾ ചോദിക്കുകയാണ്. താജുൽ ഉലമ എം എൽ എ ഇല്ല, എം പി ആയിരുന്നില്ല, മന്ത്രിയായിരുന്നില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ സ്ഥാനം നിങ്ങൾക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല. അതേ അവസരത്തിൽ നേരത്തെ ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഫൈസി ഉസ്താദ് പറഞ്ഞു പതിനാല് കിലോമീറ്റർ എന്നാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത് കിലോമീറ്റർ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ജനാസയൊന്ന് കാണാൻ, അവിടുത്തെ മയ്യത്ത് സംസ്കരണ ചടങ്ങിൽ പങ്കെടുക്കാൻ ജനലക്ഷങ്ങളല്ലേ പ്രിയപ്പെട്ടവരെ ഒഴുകി വന്നത്. പ്രായമുള്ള ആളുകൾ, നടക്കാൻ കഴിയാത്ത ആളുകൾ, ക്ഷീണിതരായ ആളുകൾ, അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ക്ഷീണം പ്രശ്നമില്ല, ആരോഗ്യം വിഷയമല്ല, ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ സവിധത്തിൽ എത്തിച്ചേരണം. അള്ളാഹു കൊടുത്ത പവറാണ് പ്രിയപ്പെട്ടവരെ. ആ പവറിനെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. അതെങ്ങനെ കിട്ടി? അത് ഈ സുന്നത്തി ജമാഅത്തിന്റെ നേതൃരംഗത്ത് ബഹുമാനപ്പെട്ട തങ്ങൾ വന്നതുകൊണ്ടാണ്. തങ്ങളെ പുറത്താക്കിയതോ അല്ലെങ്കിൽ തങ്ങൾ ഇറങ്ങിപ്പോന്നതോ ഒന്നുമല്ല. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിന്റെ ആശയാദർശത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പുനഃസംഘടിപ്പിക്കുകയാണ് ചെയ്തത്. ആ ഒരു ധീരമായ നേതൃത്വം ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ ഈ മുസ്ലിം ഉമ്മത്തിന് കൊടുത്തപ്പോൾ പ്രതിസന്ധികളിൽ മലവെള്ളം പോലെ ഒഴുകി വന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് ഈ കാണുന്ന ജനലക്ഷങ്ങളായ മുസ്ലിം ഉമ്മത്തിന് ലഭിച്ചത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ പ്രസംഗങ്ങളായിരുന്നില്ലേ? മോമിനിങ്ങളെ പതറിപ്പോവണ്ട, അള്ളാഹെ പേടിച്ചാൽ മതി. ഈ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഒറ്റ വാക്ക് അതായിരുന്നില്ലേ പ്രിയപ്പെട്ടവരെ മുസ്ലിം ഉമ്മത്തിന് ധൈര്യം പകർന്നത്? അതുകൊണ്ടാണ് അള്ളാഹു മഹാനവറുകളുടെ പേരും പ്രശസ്തിയും ലോകത്തുയർത്തി. എവിടൊക്കെയാണ് സുബ്ഹാനല്ലാഹ് മഹാനവറുകളുടെ പേരിൽ മയ്യത്ത് നിസ്കാരം നടന്നത്? എത്ര ലക്ഷക്കണക്കായ ഖത്മാണ് പരിശുദ്ധ ഖുർആൻ ഓതിയത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാനും നിങ്ങളൊക്കെ മരിച്ചാൽ ഒരു പത്ത് ഖത്മ ഖുർആൻ കിട്ടുമോ?
ആയിരക്കണക്കായ ലക്ഷക്കണക്കായ ഖുർആൻ ഖത്മ് മഹാനായ താജുൽ ഉലമക്ക് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗത്ത് ഓതുന്നു. അതൊക്കെ ഈ പ്രസ്ഥാനത്തിൽ നിന്നാ കിട്ടുന്ന ഒരു ഒരു ഗുണങ്ങൾ പ്രിയപ്പെട്ടവരെ, അത് ലോകത്ത് വേറെ നിങ്ങൾ എവിടെ പോയാലും കിട്ടൂല. എന്നിട്ട് ഇപ്പം കുറച്ച് ആൾക്കാർ താജുൽ ഉലമയെ ലോകം ഇനിയും അംഗീകരിച്ച് ചില മഹാന്മാര് ജനിച്ചാലും വഫാത്തായാലും ഇസ്ലാമിന് ഹയാത്ത ഉണ്ടാവുന്നതാണല്ലോ. ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും. ഇപ്പൊ മഹാനായ താജുൽ ഉലമ വഫാത്തായപ്പോ ലോകം മുഴുവനും താജുൽ ഉലമയുടെ പേരിൽ സമ്മേളനം നടക്കുകയാണ്. ചങ്ങായിമാര് പറ കുടുങ്ങിയാളെ കൊണ്ട് സുബ്ഹാനല്ലാഹ്, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കൂ. എന്നിട്ട് സുബ്ഹാനല്ലാഹ്, ഒരു മുസ്ലിമിന്റെ നാവിനെ കൊണ്ട് പറയാൻ കഴിയാത്ത പ്രചരണങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. താജുൽ ഉലമയുടെ മുഖം വികൃതമായിട്ടുണ്ടത്രേ വഫാത്തിന് ശേഷം. നിങ്ങൾ ആലോചിച്ചോക്ക്, ഏതൊരു മനുഷ്യനാണെങ്കിലും മരിച്ചാലെങ്കിലും ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി അയാളെ കുറിച്ച് ലോക്യം പറയുന്ന രാഷ്ട്രീയത്തിൽ പോലും ആ സംസ്കാരമുണ്ട് അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ പറയാനുള്ളത്. ഉസ്കുറു മഹാസിന മൗത്താക്കുന്നാണ്, മരിച്ചവരുടെ നന്മകളാണ് പറയേണ്ടത്. അതുവരെ തലേ ദിവസം വരെ കടിച്ചു കീറിയ രാഷ്ട്രീയക്കാരനാണെങ്കിൽ പിറ്റേന്ന് മരിച്ചാൽ ഓ അയാൾ വലിയൊരു നേതാവായിരുന്നു, അയാൾക്ക് തുല്യമായി പകരം വെക്കാൻ ഒരാളില്ല, ഇത് പറയുന്നൊരു പൊതു സംസ്കാരം നമ്മുടെ കേരളത്തിലുണ്ട്. അതുപോലെ നഷ്ടപ്പെട്ടൊരു വിഭാഗം. സുബ്ഹാന ജല്ല ജലാലു. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പരിപാടികളൊക്കെ നിർത്തി ഇസ്ലാമിന്റെ അടിസ്ഥാന വൃത്തത്തിലേക്ക് തിരിച്ചു വരലാണ് മുസ്ലിം ഉമ്മത്തിന് ഖൈറ്. എന്തിനാണ് പ്രിയപ്പെട്ടവരെ മരിച്ചുപോയ മഹാന്മാരെ കുറിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യം? നിങ്ങൾ എട്ടിക്കുളത്ത് പോയി നോക്ക്, ബഹുമാനപ്പെട്ട താജുൽ ഉലമ മഹാനവളുടെ മക്ബറയിൽ ഇടതടവില്ലാതെ രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ ആയിരങ്ങൾ ഒഴുകി വരുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ മൂത്ത പുത്രനാണ് ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ. തങ്ങളോട് ചോദിച്ചു നോക്ക്, താജുൽ ഉലമയുടെ മുഖം കാണിച്ചു കൊടുത്തിട്ടില്ല എന്നപ്പ ചില ആൾക്കാർ പറയുന്നത്. സുബ്ഹാന ജല്ല ജലാലു. തങ്ങളോട് ചോദിച്ചു നോക്ക്, എത്ര മണിക്കൂർ മൂന്ന് മണി വരെ കാണിച്ചു കൊടുത്തിട്ടില്ലേ? പിന്നീട് ജനലക്ഷങ്ങൾ ഒഴുകി വന്നപ്പോൾ അത് മസ്അലാപരമായ പ്രശ്നങ്ങളാണ്. എല്ലാവർക്കും ഇങ്ങനെ തുറക്കുക അടക്കുക തുറക്കുക അടക്കുക, അത് വേണ്ട. ഒരു ഭാഗം തബറുക്കിന് വേണ്ടി മഹാനവർക്ക് സ്വാലിഹീങ്ങളെ ചുംബനം ചെയ്യൽ സുന്നത്തുണ്ടല്ലോ, അതിനു വേണ്ടി പിന്നീട് അല്പസമയം കാണിച്ചു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുരുത്തക്കേട് വാങ്ങി അതിന്റെ മേൽ വാങ്ങരുത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്. സുബ്ഹാന ജല്ല ജലാലു. ഒരു ചങ്ങായി പറഞ്ഞത് താജുൽ ഉലമയെ കൊന്നതാണെന്നാ പറഞ്ഞത്, ശല്യം സഹിക്കാൻ കഴിയാത്തത് കൊണ്ട്. അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ഇതൊന്നും നമ്മളെ നാവ് കൊണ്ട് പറയരുതെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തും. ഒരു ഒരു വിഭാഗത്തെക്കുറിച്ച്, ഏത് ഗ്രൂപ്പാണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും മരിച്ചുപോയ ആളുകളെ കുറിച്ച് പ്രിയപ്പെട്ടവരെ വേണ്ടാത്തത് പറയരുത് എന്ന് മാത്രമാണ് എനിക്ക് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ അവിടുന്ന് കണ്ണിയത്ത് ഉസ്താദിന്റെ കുരുത്തക്കേട് വാങ്ങിയത് കൊണ്ടാണ് ഈ അവസ്ഥ വന്നതെന്നൊക്കെ പറയുന്ന ആളുകളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് കണ്ണിയത്ത് ഉസ്താദിനെ അറിയുമോ?
മഹാനായ കണ്ണിയത്ത് ഉസ്താദ് മഹാനവറുകൾ ആരായിരുന്നു നിങ്ങൾക്കറിയില്ലേ? ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഉസ്താദാണ്. അവിടുന്ന് എല്ലാ ഗുരുത്വവും പൊരുത്തവും കൊടുത്ത് ആശീർവദിച്ചതല്ലേ. അവസാനം നിങ്ങൾക്കറിയുമോ, ഈ കണ്ണിയത്ത് ഉസ്താദിനെ സ്റ്റേജ് മുഖാന്തരം എല്ലാ സ്റ്റേജിലും കൊണ്ടു നടന്ന് പലതും പറയിപ്പിച്ച ആളുകൾ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് രോഗിയായി വീട്ടിൽ കിടന്നപ്പോ ഇവർ തിരിഞ്ഞു നോക്കിയില്ല. അതല്ലേ സത്യം? എന്നിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ വാർദ്ധക്യ സഹജമായ ജീവിതത്തിന്റെ അവസാനത്തിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്ത് നിന്ന് പണക്കാരോട് ബന്ധപ്പെട്ട് എന്റെ ഉസ്താദ് രോഗിയായി കിടക്കുന്നു എന്ന് പറഞ്ഞ് പലരോടും പണം വാങ്ങിയിട്ട് തങ്ങളെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടും കണ്ണിയത്ത് ഉസ്താദിന് മണി ഓർഡർ അയച്ചു കൊടുത്തിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ മരണം വരെ പ്രിയപ്പെട്ട താജുൽ ഉലമന്റെ പണം കൊണ്ടാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ മരുന്നുൾപ്പെടെയുള്ള പല കാര്യങ്ങളും നിർവഹിച്ച യാഥാർത്ഥ്യം ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ല. എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് കണ്ണിയത്ത് ഉസ്താദിന്റെ മകന് കുഞ്ഞിമോ മുസ്ലിയാർ സ്റ്റേജിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? അതവിടെ ഉണ്ട്. ഞാനൊരു മൂന്ന് ദിവസം മുമ്പ് കുഞ്ഞിമോ മുസ്ലിയാരോട് ഈ വിഷയം നേരിട്ട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്. കണ്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തുന്ന വാപ്പയ്ക്ക് വേണ്ടിയിട്ട് മണി ഓർഡർ അയച്ചിരുന്നോ? മൂപ്പര് പറഞ്ഞതേ എത്രയോ അയക്കാറുണ്ട്. നിങ്ങൾക്കറിയില്ല ഈ ആലിമീങ്ങളും ഈ ഉസ്താദുമാരും തമ്മിലുള്ള ബന്ധം എത്രയാണെന്ന്. തങ്ങളെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ഹൃദയത്തിൽ ജീവിച്ച ശിഷ്യനാണ്, അരുമ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും ചിത്താരി ഉസ്താദും, രണ്ട് ശിഷ്യന്മാർ. ആ കണ്ണിയത്ത് ഉസ്താദിന്റെ അവസാന നിമിഷത്തിൽ പോലും കണ്ണിയത്ത് ഉസ്താദിന് ആവശ്യമായ എല്ലാ ശുശ്രൂഷകളും ചെയ്തു കൊടുത്തത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്. ആ പൊരുത്താണ് ഇന്നും കണ്ടില്ലേ, വഫാത്തിന് ശേഷം ജനലക്ഷങ്ങളാണ് താജുൽ ഉലമയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഒഴുകി വരുന്നത്. ഏതായിരുന്നാലും ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് ഈ മഹാന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അള്ളാഹുവിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച വസ്തുക്കളെ നിന്ദിക്കുമ്പോ ഒരുപക്ഷെ കുഫ്രിയത്തിലേക്ക് പോകുന്ന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടും എന്നത് മഹാന്മാര് രേഖപ്പെടുത്തി നമ്മൾ ചിലപ്പോഴൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷേർ മുബാറക്ക് ഹറാം, അത് അനാചാരം. പാനപാത്രം അനാചാരം. അതേ അവസരത്തിൽ സോമയാഗം അത് ഹലാൽ. എന്താണ് ഈ സോമയാഗം നിങ്ങൾക്കറിയുമോ? ലോകത്തിലെല്ലാ ശൈത്താന്മാരെയും ഹാളറാക്കിക്കൊണ്ട് ഒരുതരം സിഹിറാണത്. അതിന് ആശീർവാദം നൽകുന്നതിൽ തെറ്റില്ല, അതനാചാരമില്ല. അതേ അവസരത്തിൽ അള്ളാഹുവിന്റെ ഹബീബിനെ ബഹുമാനിച്ചാൽ അത് തെറ്റാണെന്ന് പറയുന്ന വിഷയം, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് ഒരിക്കലും അനൈക്യത്തിലും ചിത്രതയിലും ജീവിക്കേണ്ടവരല്ല.
എല്ലാ സംഘടനകളും അവരവർക്ക് അള്ളാഹു നൽകിയ ഭൗതികമായ കഴിവുകൾ ഉപയോഗപ്പെടുത്തി ഈ സമൂഹത്തിന്റെ വൈജ്ഞാനിക പുരോഗതിക്ക് വേണ്ടി, അവരുടെ ഭൗതിക പുരോഗതിക്ക് വേണ്ടി എത്തിക്കുകയാണ് വേണ്ടത്. എന്നല്ലാതെ കവലകളിൽ തെറി പറഞ്ഞ് അനാവശ്യമായി മുസ്ലിം സമുദായത്തെ കയറൂരിവിട്ട് അപകടങ്ങളിലേക്ക് എത്തിച്ചേരാവുന്ന ഒരവസ്ഥാവിശേഷം ഒരിക്കലും ഉണ്ടാക്കരുത് എന്ന് മാത്രം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനുഭാവനെ സ്മരിക്കുന്ന റബീഉൽ ആഖിർ മാസത്തിലാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മഹാൻ. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.